നമസ്കാരം. തെറ്റിദ്ധരിക്കണ്ട, കൊടയും ഈ വേഷമൊക്കെ എന്തെന്നാണ്. ഇത് ഇപ്പോ കൊട്ടിഘോഷിച്ച ഒരു പാവപ്പെട്ട രാംലല്ലയിലെ പൂജാരിയുടെ അവസ്ഥയാണ്. വിളക്ക് കത്തിക്കണമെങ്കിൽ ദേ കൊടയും പിടിച്ച് ഇങ്ങനെ കത്തിക്കേണ്ട അവസ്ഥയാണ്. കാര്യം മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി ദൈവം സഹായിച്ച് വെളിയിൽ പോകില്ല, മുഴുവൻ രാംലല്ലയും കൂടെ ഒഴുക്കിക്കൊണ്ട് പോവുകയാണ്. എന്താണ് ഈ കാരണമെന്ന് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ നാട്ടിൽ ഒരു ചരിത്ര കഥയുണ്ട്. അതായത് നമ്മുടെ താജ്മഹൽ പോലെ ഒരു ചരിത്ര കഥ. ആ ചരിത്ര കഥയുടെ ഇടയിൽ പറയുന്ന ഒരു വളരെ അപൂർവതയുണ്ട്. അതായത് ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഈ ഷാജഹാൻ എന്ന ചക്രവർത്തിയാണല്ലോ അദ്ദേഹത്തിന്റെ പ്രിയതമയായിട്ടുള്ള മുംതാസിന് വേണ്ടി താജ്മഹൽ എന്ന ആ പ്രണയ കുടീരം തീർത്തത്. അപ്പോ ആ പ്രണയ കുടീരം തീർത്തു കഴിയുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുക്കുക, അതായത് ഷാജഹാൻ ചക്രവർത്തി ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി ഇതുപോലൊരു കുടീരം ഈ നാട്ടിൽ എങ്ങും ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടി ആ കുടീരം കെട്ടിയ ശില്പിയുടെ തമ്പ് വിച്ഛേദിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ തമ്പ് കട്ട് ചെയ്യുന്നുണ്ട്, മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയുണ്ടായി. കാര്യം ഇനി ഇതുപോലൊരു കെട്ടിടം അല്ലെങ്കിൽ ഒരു പ്രണയ കുടീരം മറ്റൊരാൾക്ക് വേണ്ടി നിർമ്മിക്കരുത് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് അത് ചെയ്തത്. അപ്പോ അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഈ ശില്പി വൈദഗ്ധ്യമുള്ള വ്യക്തികളാണല്ലോ, അദ്ദേഹം ഒരു കാര്യം ചെയ്തു, ഇതിനകത്തൊരു അത്ഭുത ലീക്കേജ് ഉണ്ടാക്കി. ആ ലീക്കേജ് എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. നേരെ ഈ പ്രണയ കുടീരത്തിലേക്ക്, അതായത് തന്റെ ഭാര്യ മരണപ്പെട്ടു പോയ, മുംതാസ് മരണപ്പെട്ടു പോയ ആ കുടീരത്തിലേക്ക് ഒരിറ്റ് വെള്ളം മഴ പെയ്യുന്ന സന്ദർഭത്തിൽ വീണുകൊണ്ടിരിക്കും. ഇത് കണ്ടിട്ടാണ് ഒരു സംഗീതം എടുത്ത് പറഞ്ഞ്, കണ്ടോ, ഇതിനെ ഒന്ന് കവച്ച് വെക്കണ രീതിയിലുള്ള പുതിയ, അതായത് ഞങ്ങളുടെ വിശ്വഗുരു ഇമ്പാക്ട് എന്നുള്ള നിലയ്ക്ക് ഒരു സാധനം ഉണ്ടാക്കി തരണം. അത്രേ ഉള്ള നമ്മളെ സംഖ്യകളല്ലേ, പറഞ്ഞു കൊടുത്താൽ വല്ല കാര്യമുണ്ടോ? പൊട്ട എഞ്ചിനീയർമാരെ കൊണ്ടുവന്നിട്ട് ഇത് പറഞ്ഞോണ്ടേ ഞാൻ റെഡിയാക്കി തരാം. അതായത് ആദ്യം മഴ പെയ്തപ്പോ തന്നെ ഇത് മറ്റേത് ഒരു ഡ്രോപ്പായിട്ടാണ് വീണെങ്കിൽ മൊത്തം മഴ അകത്തോട്ടാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്, മഴ വെളിയിലോട്ട് ഒരു തുള്ളി വെള്ളം പോകുന്നില്ല എന്നുള്ളതാണ് അവിടത്തെ ചീഫ് പൂജാരി പറഞ്ഞിരിക്കുന്നത്. കാര്യം അദ്ദേഹമാണെങ്കിൽ പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ട് സത്യജിത് ചൗധരിയോ അങ്ങനെ എന്തോ ഒരു പേരാണ് പുള്ളിക്കുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവം പറഞ്ഞു കേട്ടപ്പോ, അതായത് മഴ പെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാനോ തിരി കത്തിക്കാനോ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാര്യം രാമ ഇപ്പൊ അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. രാമൻ പോയി കഴിഞ്ഞു. രാമൻ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ അവിടെ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം. കാര്യം ആ തെരഞ്ഞെടുപ്പോട് കൂടി അദ്ദേഹത്തിന്റെ ആ ഫൈസലാബാദ് എന്ന് പറയുന്ന യു പിയിലെ ആ മണ്ഡലം പോലും തോറ്റു എന്ന് പറഞ്ഞാൽ രാമൻ ഇതൊന്നും ഇഷ്ടപ്പെടാത്തൊരവസ്ഥയുണ്ട്. പിന്നെ പൂജാരിയായിട്ടിരിക്കുന്ന വ്യക്തിയുടെ അവസ്ഥ പറയേണ്ടതുണ്ടോ? അദ്ദേഹം എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാറാണ്. അതായത് ഇവർക്കൊക്കെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാവരും ആ മന്ദിറിനെ കൈയൊഴിഞ്ഞൊരവസ്ഥയാണ്. അതായത് സ്പൈസ് ജെറ്റ് ഈ അടുത്ത കാലത്ത് അവിടത്തേക്കുള്ള സർവീസുകൾ നിർത്തുന്ന സാഹചര്യമുണ്ടായി. ട്രെയിൻ ഇപ്പോ വേണ്ടത്ര സർവീസുകൾ നടത്തുന്നില്ല. കാര്യം ആരെങ്കിലും പോകാൻ വേണ്ടേ? ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ഒരു മന്ദിരം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്ര മനുഷ്യർ അങ്ങോട്ട് പോകും? കാര്യം ഇന്ത്യ എന്ന് പറയുന്നത് ഈ സംഘികളല്ലല്ലോ, മതേതര ചിന്തയുള്ള ഒരു വലിയ ആൾക്കാരായതുകൊണ്ടാണല്ലോ ഇപ്പൊ മൊത്തം ചോർച്ച. അതായത് ഈ രാം മന്ദിർ മാത്രമല്ലല്ലോ ചോരുന്നത്, മൊത്തം ചോർന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോ ആ അദ്ദേഹം പറയുന്നത് ഒരു പരിവേദനമാണ്. നേരത്തെ തന്നെ ശങ്കരാചാര്യന്മാർ പറഞ്ഞിരുന്നു, ഇങ്ങനെ ആ ഒരു മന്ദിരം അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെ ഒരു സ്വയം സൃഷ്ടാവായിട്ടുള്ള ഒരു പൂജാരി രംഗത്തിറങ്ങുന്നു, അദ്ദേഹം പ്രാണപ്രതിഷ്ഠയൊക്കെ നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടത്തെ വെളിപാടില്ലാത്ത അല്ലെങ്കിൽ വെളിവില്ലാത്ത സംഘികൾക്ക് അത് വലിയ സംഭവമായിരുന്നു. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ചോർന്നൊലിക്കുകയാണ്. ഇത്രയും കോടിക്കണക്കിന് രൂപ ഈ നാടിന്റെ നികുതിപ്പണം വാരി വിതറി നിർമ്മിച്ച ഒരു സംഭവം ആദ്യത്തെ മഴയിൽ ചോരുന്നുണ്ട്. അതിന്റെ തൊട്ട് മുമ്പ് തന്നെ നിങ്ങൾ കണ്ടില്ലായിരുന്നോ യു പിയിലെ ധാം റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥ? അതിലിടിഞ്ഞു വീണു. എത്ര കോടി രൂപ? ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവാക്കി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നവീകരിച്ച ധാം റെയിൽവേ സ്റ്റേഷന്റെ മതിലടക്കം പൊളിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഇപ്പോ ഇത്ര മാത്രം ആഘോഷിച്ച ഈ ഒരു മന്ദിരത്തിന് ഈ അവസ്ഥ വരുമ്പോൾ എത്രമാത്രം ഭീകരമാണ് അവിടെ നടന്ന ഈ കൊള്ള, അതായത് മന്ദിരത്തിന്റെ അല്ലെങ്കിൽ ഭക്തിയുടെ മറവിൽ നടന്ന പകൽ കൊള്ള എത്രത്തോളമാണെന്ന് തെളിയുകയാണ്. ഈ നാട്ടിൽ വിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ പരിപൂർണമായി വഞ്ചിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. അതായത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവിടെ തിരി തെളിയിക്കേണ്ടി വരുന്ന ഒരു പൂജാരിയുടെ അവസ്ഥയെ ആലോചിച്ചു നോക്കൂ. രാവിലെ വൈകിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ആ വിളക്കണയുന്നത് വരെ ആ വിഗ്രഹത്തിന്റെ ചോട്ടി കുടയും പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ട ഗതികേട്. ലോകത്തൊരു പൂജാരിക്കും ഈ ഗതികേട് ഇത്രയും കാലം വന്നിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് നല്ലൊരു കുടയും കൂടി വാങ്ങിച്ചു കൊടുക്കാൻ വിശ്വഗുരു തയ്യാറാകണം. ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇരിക്കുന്നത് ഏതോ ഓട്ടക്കുടയാണ്. പാവപ്പെട്ട ഒരു മനുഷ്യന്, അതായത് പൂജാരി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നല്ല കുടയില്ലാത്തൊരവസ്ഥയുള്ളത് കൊണ്ട് അദ്ദേഹം ഈ അയോധ്യയുടെ മേൽക്കൂര പോലുള്ള ഒരു കുടയാണ് അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുക. അതുകൊണ്ട് അത് വെച്ചിട്ട് വിളക്ക് കത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത് കൊണ്ട് കോടിക്കണക്കിനൊന്നും ചിലവാക്കേണ്ട, ഒരു മുന്നൂറ് രൂപ ചെലവാക്കി ഒരു കുട വാങ്ങിച്ചു കൊടുത്താൽ ഈ വിളക്കണയാതെ സൂക്ഷിക്കാൻ പറ്റുമെന്ന് അറിയുന്നത്. എന്തായാലും ഈ ശരിയല്ലാത്ത രീതിയിൽ എന്ത് പ്രവർത്തനം ചെയ്താലും അതിനുണ്ടാകുന്ന ഗുണഫലം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. അതിന് ദൈവത്തിനല്ല, ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ. കൊട്ടിഘോഷിച്ച പല പദ്ധതികൾ അവതാളത്തിലാണ്. കാര്യം എന്താണ്? ഇതെല്ലാം വെറും പി ആർ വർക്കിന് ചെയ്തതിനപ്പുറം അതിന്റെ റിസൾട്ടിന് വേണ്ടി ചെയ്തതല്ല, ആത്മാർത്ഥമായി ചെയ്തതല്ല, തട്ടിക്കൂട്ടാണ്, കച്ചവടമായിരുന്നു. എല്ലാത്തിലും ഇലക്ട്രൽ ബോണ്ടായ നമ എന്ന് പാടിക്കൊണ്ട് ചെയ്തുകൊണ്ട് എല്ലാത്തിലും അഴിമതിയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാംലല്ലയെ ഇങ്ങനെ മഴക്കാലത്ത് കൊടയുടെ കീഴിൽ നിർത്തേണ്ടി വന്ന അവസ്ഥയെന്ന് പറയേണ്ടി വരികയാണ്.